പറയും. അതെ, ഞങ്ങളെ വീട്ടിലുണ്ട്. അല്ല, ഞങ്ങളെ വീട്ടിലുണ്ട്. നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിലും കൂടുതലായിരിക്കും പ്ലാസ്റ്റിക്. അപ്പൊ എന്താ? നമസ്കാരം ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് ഗൈസ്, കുഴപ്പമൊന്നുമില്ല. വേറൊന്നല്ല, ഇന്ന് ഞാൻ ചെറിയൊരു കാര്യത്തിനെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് മാത്രം. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ എല്ലാവരും വീട്ടിൽ കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ വീട്ടിൽ കൂടിയും ഓരോ ചേച്ചിമാർ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ചേച്ചിമാരെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. വേറൊന്നല്ല, ഇത് അവിടെ കേട്ടു ഇവിടെ കേട്ടു എന്നുള്ള കേട്ട് കേൾവിയല്ല. ഞാൻ 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിലുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ തെളിവുണ്ട്, അവർ പറയുന്ന കാര്യങ്ങളുണ്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ കാണിക്കണില്ല. അവർ പറയുന്ന ആ ഒരു സംഗതി ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അവസാനത്തേക്ക് കൊടുക്കുക. അവരുടെ പേരും പറയണില്ല കേട്ടോ. വീഡിയോൻ്റെ അവസാനത്തേക്ക് ഞാൻ കൊടുക്കുക, കാരണം നമ്മളൊരാളെ എടുത്ത് പറഞ്ഞു എന്നുള്ളൊരു പ്രശ്നം വേണ്ടല്ലോ. പക്ഷേ ഇത് എല്ലാവർക്കും എത്തിക്കുകയാണ് എനിക്കുണ്ടായൊരു കാര്യം. വേറെ ഒന്നുമല്ല, നമ്മൾ വീട്ടിലേക്ക് പ്ലാസ്റ്റിക് നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇങ്ങനെ ഓരോ ചേച്ചിമാർ വന്നിട്ട് മാസം മാസം എടുക്കുന്നു. ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എല്ലാ സ്ഥലത്തും എങ്ങനെയാണ്. ചില സ്ഥലത്ത് 60 രൂപ വാങ്ങുന്ന ആൾക്കാരുണ്ട്, ചില സ്ഥലത്ത് 50 രൂപയും വാങ്ങുന്നുണ്ട്. എനിക്കത് കറക്റ്റ് അറിയില്ല. ഞങ്ങളിവിടെ, ഞാനിപ്പോൾ താമസിക്കുന്നത് ചെർപ്പളശ്ശേരിയാണ്. അപ്പോൾ ചെർപ്പളശ്ശേരിയിൽ ഈ കച്ചേരിക്കുന്ന് ഭാഗത്ത് 50 രൂപയാണ് ഒരു വീട്ടിൽ നിന്ന് ഒരു മാസം എടുക്കുന്നത്. ഇപ്പോൾ 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിലേക്ക് ചേച്ചി ഇതുപോലെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി വന്നു. പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി വന്ന് ആ പ്ലാസ്റ്റിക് വെച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു 100 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ 100 രൂപ എന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു കഴിഞ്ഞ മാസം ആ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല, അപ്പോൾ അതിൻ്റെ പൈസയും കൂടി ഈ മാസം ആക്കിയിട്ട് 100 രൂപ വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് നിങ്ങളെ തെറ്റല്ലേ, നിങ്ങളല്ലേ കഴിഞ്ഞ മാസം വരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരാതിരുന്നത് നിങ്ങളെ തെറ്റ്, അതിനിപ്പോൾ ഞാൻ 100 രൂപ തരണ ആവശ്യമില്ലല്ലോ. നമ്മൾ ഒരു മാസം വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കുന്നതിന് 50 രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതിൽ ഈ മാസത്തെ പ്ലാസ്റ്റിക് മാത്രമേ കൊണ്ടുപോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഞാൻ ചോദിച്ചു ഇതിലേതാണ് മറ്റേ ഈ ഒരു മാസത്തെ പ്ലാസ്റ്റിക് എന്ന് ചേച്ചി പറയാ പറഞ്ഞു ഞാൻ. അപ്പോൾ ചേച്ചിക്ക് അതറിയില്ല, അപ്പോൾ ചേച്ചി മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചു ഇതിലിപ്പോൾ ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം ഈ വീട്ടിലില്ല, ഇതിപ്പോൾ ഈ ഒരു മാസത്തെ മാത്രം പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ എങ്ങനെയാണ് മറ്റേ ഞാൻ 100 രൂപ തരണു വെച്ചു. അപ്പോൾ ചേച്ചി ആന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഞാനിപ്പോൾ വീട്ടിലില്ല, എൻ്റെ വീട് പൂട്ടി കിടക്കുകയാണ്, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മാസം ഇല്ല, ഞാൻ ഈ ഒരു മാസം വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ പിറ്റത്തെ മാസം വന്നിട്ട് ആ കുറച്ചുള്ള പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ ഞാൻ 100 രൂപ തരണു വെച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു അപ്പോഴും 100 രൂപ തരണമെന്ന്. അപ്പോൾ എനിക്കൊരു ഇതായി, കാരണം അങ്ങനെ നമ്മൾ 100 രൂപ ആ ഒരു ചേച്ചിക്ക് കൊടുക്കാൻ എനിക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുള്ളതല്ല. കാരണം എനിക്കറിയാം, വെയിലും കൊണ്ടിട്ട് കൊടയും പിടിച്ച്, കാരണം എൻ്റെ അമ്മ അങ്ങനെ കുറേ നടന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വാർപ്പ് പണിക്ക് പോയിട്ടും വെയിലും മഴയും കൊണ്ടിട്ട് പണി എടുത്തിട്ട് തന്നെയാണ് ഇനി എൻ്റെ പെങ്ങളെ എല്ലാവരെയും വളർത്തി വലുതാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ഇത് നമുക്കിത് മനസ്സിലാവും. പക്ഷേ സാമർഥ്യം കാണിക്കരുത്. കാരണം അത് നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. നമുക്കെന്നല്ല, എനിക്ക് പൊതുവെ നല്ല ദേഷ്യമാണ്. ഇപ്പം അവരെൻ്റെ അടുത്ത് പറയുകയാണ് 200 രൂപ വേണം ഇന്നൊരു കാര്യമാണ്, അപ്പോൾ നമ്മൾ കൊടുക്കും, നമുക്കത് ഒരു പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എവിടെ നിന്ന് വന്നതാണ് ഞാനെന്ന്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് അവർക്കൊരു 100 രൂപ കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ അവർ നമ്മളടുത്ത് സംസാരിക്കുന്ന രീതി ശരിയല്ല. അവരവരെ പണി എടുക്കണു, ഓക്കെ. ഞാൻ എൻ്റെ പണി ഇപ്പോൾ വീഡിയോ എടുക്കണു, ഞാനത് എടുക്കണു, അവരവരെ പണി എടുക്കണു, അവർക്ക് അവരുടേതായ കൂലി കിട്ടണു, ഓക്കെ, അതെനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ അവർ നമ്മളടുത്ത് സംസാരിക്കുന്ന രീതിയാണ് ശരിയല്ലാത്തത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് 100 രൂപ വേണം പറഞ്ഞു. അപ്പം ഞാൻ വിട്ടുകൊടുത്തില്ല. അപ്പം പറഞ്ഞു അതെന്താ അങ്ങനെ, കാരണം ഞാൻ കഴിഞ്ഞ മാസം വീട് പൂട്ടി കിടക്കുകയാണെങ്കിൽ ഈ മാസം ഞാൻ 100 രൂപ തരണം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തരണം, അത് നിർബന്ധമാണ് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു അതിനുള്ള റൂളുണ്ടോ, നിയമമുണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഉണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ നിങ്ങളെ സാർക്ക് വിളിക്ക്, എനിക്ക് സംസാരിക്കണം പറഞ്ഞു. അപ്പോൾ ഇവർ കുറേ കടന്ന് വർത്തമാനം പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞു. കുറച്ച് നമ്മൾ തട്ടിക്കയറി സംസാരിക്കണം, ഇവർ പ്ലാസ്റ്റിക് കൊണ്ടുപോവില്ല അങ്ങനെ. എന്നിട്ട് ആ പ്ലാസ്റ്റിക് ഇവർ വിട്ടിട്ട് പോയി. പിന്നെ രണ്ടാം വട്ടം വിളിക്കുകയാണ് ചെയ്തത് ഞാൻ. കാരണം അപ്പം എനിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം അങ്ങനെ ഒരു നിയമമുണ്ടോ? കാരണം നമ്മളെ വീട് പൂട്ടി കിടക്കുകയാണ്, നമ്മൾ ഉദാഹരണം പറയുന്നത് ഇപ്പം ഞാനൊരു പ്രവാസിയാണ്, 10 മാസം. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ 11-ാമത്തെ മാസം നാട്ടിൽ വന്നിട്ട് 11-ാമത്തെ മാസം ഞാൻ സാധനം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ 11-ാമത്തെ മാസം അവർക്ക് 550 റുപ്യ കൊടുക്കണോ? ആ ചേച്ചി പറയുന്നത് കൊടുക്കണം എന്നാണ്. ഒരു മാസം ഒരാളുടെ, അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചു ഒരാളുടെ വീട്ടിൽ നിന്ന് എത്ര കിലോ പ്ലാസ്റ്റിക് എടുക്കണമെന്നാണ് നിയമം. അപ്പോൾ ചേച്ചി പറഞ്ഞു 2 കിലോ പ്ലാസ്റ്റിക്കാണ് ഒരു മാസം എടുക്കേണ്ടതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1 കിലോ പ്ലാസ്റ്റിക് തന്നു കഴിഞ്ഞാൽ 25 റുപ്യ വാങ്ങുള്ളൂ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതല്ല, അവർക്ക് 50 റുപ്യനെ വേണം നിർബന്ധമാണെന്ന് പറഞ്ഞു അവർ. അപ്പോൾ ആ ചേച്ചിയുടെ സാർക്ക് വിളിക്കാൻ പറ്റും. അവരെ മേലേക്കുള്ള ഞാൻ എൻ്റെ ഇതിലുള്ള വാർഡിലുള്ള വാർഡ് മെമ്പർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു ഈ ചേച്ചീനേക്കായും എത്ര പക്ക ഡീസൻ്റ് ആയിട്ടാണ് ആ ഒരു സാറ് നമ്മൾ സംസാരിച്ചത്. സംസാരിച്ച സാറിൻ്റെ പേര് പറയണില്ല, ഞാൻ അതിനൊരു ഇതുണ്ടാവരുത് വെച്ചിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ അവരുടെ മേലേക്കുള്ള ഒരു സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. അവരെനിക്ക് നമ്പർ തന്നു. അപ്പം ഞാൻ അടിച്ചപ്പോൾ സാറിൻ്റെ ഫോണിലേക്ക് കോള് പോയില്ല. പിന്നെ ഞാൻ എൻ്റെ ഹൗസ് ഓണറായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ അവർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കാര്യം അറിയാലോ, കാരണം വീട് പൂട്ടിക്കിടക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ 50 രൂപ അവർക്കപ്പോൾ ഒരു വാശി, അവർ ആ പ്ലാസ്റ്റിക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടണം. ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു എനിക്കൊരു 50 രൂപ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവർ നമ്മളടുത്ത് വാശിക്ക് നിൽക്കണു, നിയമമാണ് അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ആ നിയമം അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവർ സാർക്ക് വിളിച്ചു. പറയാതിരിക്കാൻ പറ്റില്ല, ആ സാറ് വളരെ മാന്യമായിട്ട് സംസാരിച്ചത്, വളരെ മാന്യമായിട്ട് അത്രയും നീറ്റായിട്ടാണ് ഇവരെ വീട്ടിൽ കൂടെ വരുന്ന ചേച്ചിമാരിനൊക്കെയും എത്രയും നല്ല രീതിക്കാണ് അവിടെ ഓഫീസിലിരിക്കുന്ന സാറുമാർ നമ്മളത്തെ ഡീസൽ സംസാരിച്ചത്. ഞാൻ കാര്യം പറഞ്ഞു, ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ ഒരു സാറിൻ്റെ അടുത്തും കാര്യം പറഞ്ഞു. അതിൻ്റെയും റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അത് ഞാൻ കൊടുക്കണില്ല, ഇനി ഒരു ആവശ്യം വരെ കാണിക്കാം. അപ്പോൾ ആ സാറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെ ഉണ്ടായി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ആ സാറ് പറഞ്ഞത് അങ്ങനെ 50 രൂപ കൊടുക്കണ്ട, കാരണം വീട് പൂട്ടിക്കിടക്കുന്ന വീടിന് ഫണ്ട് കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മേഡം എൻ്റെ അടുത്ത് പറഞ്ഞത് പൂട്ടിക്കിടക്കുന്ന വീടാണെങ്കിൽ പൈസ കൊടുക്കണ്ട എന്നാണ്. അങ്ങനെ പൈസ കൊടുക്കണ്ട, കാരണം ആ ചേച്ചി പറഞ്ഞത് അവർക്ക് പൈസ തന്നേ പറ്റൂ, മറ്റേ അവർക്ക് കൊടുത്തേ പറ്റൂ. ഞാൻ അതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അതിൻ്റെ അവസാനത്തേക്ക് സൈഡിലേക്ക് ഒന്ന് കൊടുക്കുക. ഇത് അറിയാത്ത ആൾക്കാർ പറയുകയാണ്, ഞാൻ വീട് പൂട്ടി കിടക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ അവർക്കൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പൂട്ടി കിടക്കുന്ന ആൾക്കാർക്ക് പൈസ, ഒരു മിനിറ്റ് അച്ഛനോട്, പൂട്ടി കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ പൈസ കൊടുക്കണ്ട, അതിന് നിയമമല്ല. കാരണം അവർ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് അങ്ങനെ നിയമമല്ല എന്ന്. കാരണം പിന്നെ പ്ലാസ്റ്റിക് കൂടി പിന്നെ അവരിവിടെ വന്നിട്ട് കുറച്ച് ഡയലോഗുകൾ പറഞ്ഞു. ഇപ്പോൾ പൊന്നൂസിൻ്റെ അടുത്ത് പറഞ്ഞു അവർ ഈ വീട്ടിൽ ഇവിടെ ഉള്ള ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ വീട്ടിലാണ് എന്തൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ 2-3 വീട്ടിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് അവിടെയൊക്കെ പ്ലാസ്റ്റിക് കൂടി കഴിഞ്ഞാൽ ഇവർ ഓവർ സംസാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരുടെ പണിക്ക്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അത് എൻ്റെ തൊട്ട് താഴെയുള്ള വീട്ട്, അപ്പോൾ ആ വീട്ടിലേക്ക് അവർ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ചാക്കിൽ ഫുള്ള്, പിന്നെ അപ്പുറത്തെ ചെറിയ ചാക്കിലും പ്ലാസ്റ്റിക് ഉണ്ട്. അതിൽ ഇവർ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ഒരു ചെറിയ ചാക്കാണ്. ആ ചാക്കിൽ ഈ പ്ലാസ്റ്റിക് കൊള്ളില്ല ബട്ട് കിറുകിറ് പറയുന്നവർ. അപ്പോൾ അതൊക്കെ എന്തിനാ പറയണത്? അവരെ 50 രൂപ കൊടുക്കുക അവർക്ക്, അല്ലെങ്കിൽ ഒരു ഇത് വെക്കണം, ഇത്ര കിലോ പ്ലാസ്റ്റിക്കിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ തൂക്കാനുള്ള ഇത് കൊണ്ടുവരണം. എന്ത് പ്ലാസ്റ്റിക് എന്നിട്ട് പറയാം, വെയിറ്റ് നോക്കണം, അത് കൊണ്ട് അത് ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, അതുണ്ടോ നിങ്ങളെടുത്ത് എന്ന്. അപ്പോൾ അവർക്ക് അതില്ല. അപ്പൊ പിന്നെ അവരങ്ങനെ സംസാരിക്കേണ്ട ഒരു ഓപ്ഷൻ ഇല്ല. പ്ലാസ്റ്റിക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓരോ പിന്നെ കഴിഞ്ഞ മാസം മേലത്തെ മാസം എൻ്റെ അമ്മയായിട്ട് എന്തൊക്കെ വർത്തമാനം ഉണ്ടായിരുന്നു.
നമുക്ക് കാർഡ് തന്നിട്ടില്ലേ ഗൈസ് അവർ ഇതുവരെയായിട്ടും?
പിന്നെ ഇതുവരെ നമ്മൾ ഒരു വീട്ടിലിരിക്കുമ്പോൾ എന്തൊരു കാർഡിന്റെ സംഗതി എന്തൊക്കെയുണ്ട്, പക്ഷെ അതൊന്നും ഇതുവരെ തന്നിട്ടന്നില്ല. അവർ വരുന്നു, പൈസ വാങ്ങി പോണു. ഇപ്പൊ ഇത് കഴിഞ്ഞ ഇത് പറയാൻ കാരണം ഇപ്പൊ എനിക്ക് ഈ ഒരു കഴിഞ്ഞ മാസം ഈ മാസം അവരെന്നിട്ട് പ്ലാസ്റ്റിക് കൊണ്ടുപോകാതെ പോയി. ഇപ്പൊ ഞാൻ ആ മേഡത്തിനൊക്കെ വിളിച്ചു പറഞ്ഞു, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇതിപ്പോ നിങ്ങൾ സംസാരിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവര് വിളിച്ചു പറഞ്ഞിട്ട് അവർ ഇന്ന് രാവിലെ വന്നിട്ട് പ്ലാസ്റ്റിക് കൊണ്ടുപോയി. പൈസ പോലും വാങ്ങിയിട്ടില്ല. അതെന്താ വെച്ചാൽ എനിക്കറിയില്ല. അവർ വന്നു പ്ലാസ്റ്റിക് എടുത്തോണ്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഈ വീട്ടിൽ ചില കുട്ടി താഴത്തെ വീട്ടിലൊക്കെ അവരെ കുട്ടി മാത്രമേ ഉള്ളൂ. അവർക്കൊന്നും ഇതിനെപ്പറ്റി സംസാരിക്കാനോ പറയാനോ ഒന്നും അതൊന്നും അറിയണില്ല. വരുന്നു, ഇവരെന്തൊക്കെ പ്ലാസ്റ്റിക് കൂടുതലാണ് പറയുമ്പോൾ ഇവർ ഓരോന്നും നമ്മളെ അടുത്ത് നടന്നൊരു ചൂടാവണു, വർത്തമാനം പറയണു. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലാസ്റ്റിക് ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർക്ക് എടുത്തുകൊണ്ട് പോവുക, വേറെ വർത്താനൊന്നുമില്ല. ഇവർ പ്ലാസ്റ്റിക് കമ്മിയാണെങ്കിൽ ഒന്നും പറയില്ല. ഒരു ചെറിയ കവറുകൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇവർ ആ പ്ലാസ്റ്റിക് അവർക്ക് മിണ്ടാതെ പോകും. കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവർ ഓവറായിട്ട് നമ്മളടുത്ത് വർത്താനം പറയുന്നു. അതിനൊന്നും ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. എന്തായാലും ഞാൻ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് അന്വേഷിച്ചു. ഞാൻ കാരണം അന്വേഷിച്ചതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യുന്നു കേട്ടോ. കുറേ സ്ഥലത്ത് കുറേ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അനുഭവങ്ങളുണ്ട്, മോശമായിട്ടുള്ള അനുഭവങ്ങൾ. ഇവർ ചൂടാവണു. ശരിക്കും പ്ലാസ്റ്റിക് എന്തോ കഴുകി വെക്കണം. ഞങ്ങളെ വീട്ടിലത്തെ പ്ലാസ്റ്റിക് കഴുകി വെക്കണ്ടെന്നാണ് ഇപ്പം ഞാൻ അമ്മേനോടും പൊന്നൂസിനും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കഴുകി വെക്കണ്ടെന്നാണ്. അത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ വേറെ സ്ഥലത്തൊക്കെ അന്വേഷിച്ചപ്പോൾ കഴുകി വെക്കണം എന്നാണ് നിയമം, അങ്ങനെയാണ് ഇത്ര കേട്ടോ. പക്ഷെ ഞാൻ പറയാണ്, കഴുകി വെക്കാത്തതിനൊക്കെ ഈ ചേച്ചിമാർ വീട്ടിലുള്ള ആൾക്കാർ ചൂടാവണു. ഞാൻ ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ചൂടാവണു.
അപ്പൊ അങ്ങനെയൊക്കെ കേട്ടു. മറ്റേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാര്യം പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ഇവിടെ അന്വേഷിച്ചപ്പോൾ അവർക്കൊക്കെ നെഗറ്റീവായിട്ടാണ് ഇവരെന്നെ പറയാനുള്ളത്. കാരണം ആ പ്ലാസ്റ്റിക് കൂടുമ്പോൾ ഇവർക്ക് ഓവറായിട്ടുള്ള വർത്താനാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചേതാണ്. ഇപ്പൊ എല്ലാവരും എല്ലാവരും പണിയെടുക്കുകയാണ്. അവർ വരുന്നു, അവരെ പ്ലാസ്റ്റിക് കൊണ്ടുപോകണു, നമ്മളതിന്റെ പൈസ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അത് അച്ഛനൊട്ടി ഒരു മിനിറ്റ്, അത് മാത്രം ചെയ്താൽ മതി. ഇത് എനിക്കുണ്ടായ അനുഭവം പറയുകയാണ് ഞാൻ. അപ്പൊ അങ്ങനെ വീട് പൂട്ടി കിടക്കുന്ന ആൾക്കാരൊന്നും ഇവർ വന്ന് ചോദിച്ചാൽ അപ്പം തന്നെ പൈസ കൊടുക്കണ്ട, അങ്ങനെ നിയമമല്ല. കാരണം ഇവരുടെ സാറ് കേട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൂടെ വരുന്ന ഇവരേനേക്കായും എത്രേ പക്ക ഡീസന്റ് മനുഷ്യനാണ് ഇവരുടെ മേലേക്കുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നത്. അത്രയും ഡീസന്റാണ് സംസാരിച്ചത്. കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ച വോയിസ് ഞാൻ ഇപ്പുറത്തേക്കൊന്ന് കൊടുക്കുക, ഒന്ന് കണ്ടു നോക്കി നോക്കുക. ഓക്കെ, അതോടുകൂടെ വീഡിയോ വൈൻഡപ്പ് ആവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതൊരിക്കലും ഒരാളെ മോശമാക്കി പറയുക അല്ലെങ്കിൽ ഒരാളെ ഇതാക്കി പറയുന്നല്ല. ഇത് എനിക്ക് എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവമാണ്, അതിൻ്റെ ആവശ്യമില്ല. വീട് പൂട്ടിക്കിടക്കുന്ന ആൾക്കാർ ഒരിക്കലും പൈസ 50 രൂപ കൊടുക്കുന്നതിന് നിനക്ക് വലിയ ഇതാണോടാന്ന് ഇപ്പം എൻ്റെ അടുത്ത് ചില ആൾക്കാർ ചോദിക്കും. 50 രൂപ കൊടുക്കുന്നതിന് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ തട്ടിപ്പറിച്ച് വാങ്ങാനോ അല്ലെങ്കിൽ അഹങ്കാരം കാട്ടിയിട്ട് വാങ്ങാൻ നിൽക്കരുത്. അപ്പോൾ നമ്മൾ വാദിക്കും. അതിന് എന്തായാലും ശരി, അതെനിക്ക് ചെറിയൊരു അനുഭവം ഇതിന് മുന്നേ ഉണ്ടായത് പറഞ്ഞുതരാം. ഞാനിപ്പോൾ കുറച്ച് മുന്നേ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥലം വാങ്ങിയപ്പോൾ ആ സ്ഥലത്ത് ഒരു പോസ്റ്റ് ഉണ്ട്, പോസ്റ്റ്. അപ്പോൾ പോസ്റ്റ് എനിക്ക് എടുത്തിട്ട് ഇപ്പോൾ അപ്പുറത്തെ സ്ഥലം ഇപ്പുറത്തെ സ്ഥലം എൻ്റെ തന്നെയാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കണം, അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ് എനിക്ക് വേണ്ട. അപ്പോൾ ഞാൻ KSEB പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു പോസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർക്ക് ആ പോസ്റ്റ് അവിടെ നിന്ന് എടുക്കാൻ 3000 രൂപ എത്രട്ടെ അവർ പറഞ്ഞു. അവരാൾക്കാർ വന്നിട്ട് ആ പോസ്റ്റ് എടുക്കാൻ അവർക്ക് 3000 രൂപ എത്രട്ടെ വേണമെന്ന് പറഞ്ഞു അവർ. 3000 തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കെട്ടാ കുഴപ്പമില്ല പറഞ്ഞു. എനിക്ക് ആ പോസ്റ്റ് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുക്കണമായിരുന്നു, കാരണം കുറച്ച് പടവുകൾ കെട്ടണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിന്ന് എടുക്കണം പറഞ്ഞ പോസ്റ്റ്. ഒരു പോസ്റ്റിന് 12,000 രൂപയാണ് വരുന്നത് കേട്ടോ. ഞാൻ അന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ 12,000 രൂപയാണ്. അപ്പോൾ ആ പോസ്റ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞത് അവരുടെ അടുത്ത് പോസ്റ്റ് എടുത്തിട്ട് എൻ്റെ സ്ഥലത്ത് തന്നെ ഇട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു ഞാൻ. കാരണം അവർ എടുത്തതിനുള്ള പൈസ 3000 രൂപ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ പറയാണ് ആ പോസ്റ്റ് ഇടാൻ പറ്റില്ല, അത് അവരുടെ പോസ്റ്റാണ്, അത് അവർ KSEBക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കൊണ്ടുപോക്കോ, പക്ഷേ എനിക്കത് ആവശ്യം വന്നാൽ റിട്ടേൺ കൊണ്ടുവന്ന് തരില്ലേ, ഞാൻ അതിന് ഫണ്ട്. അപ്പോൾ അവർ പറയാണ് ഇല്ല, അപ്പോൾ അവർക്ക് ആ പോസ്റ്റിൻ്റെ പൈസ വേണമെന്ന്. അപ്പം ഞാൻ അന്ന് കുറച്ച് വാദിച്ചു അവിടെ. പക്ഷെ അന്ന് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഉള്ള ഒരു സാറും വളരെ മാന്യമായിട്ട് നമുക്ക് പറഞ്ഞ കാര്യം മനസ്സിലാക്കി തന്നു. അപ്പോൾ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിങ്ങനെ റൂളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ മേലേക്ക് പോയിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത്. അന്ന് പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ നടക്കുകയൊന്നും ചെയ്തില്ല, കാരണം നമുക്ക് അതിൻ്റെ പിന്നാലെ നടക്കാനുള്ള സമയമോ അല്ലെങ്കിൽ അതൊന്നും ഇല്ല. അപ്പോൾ പക്ഷെ പറയുക, അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട് ഗൈസ്. നമ്മുടെ സ്ഥലത്തുള്ള നമ്മൾ ഓൾറെഡി 12,000 10,000 രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിയ പോസ്റ്റ് നമ്മുടെ സ്ഥലത്ത് നമുക്കത് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ KSEB പോട്ടിനെ പറയുന്നു ആ പോസ്റ്റ് മാറ്റി വെക്കാം, എടുക്കണം എന്ന് പറയുന്നു. അത് എടുക്കാൻ അവർക്ക് 3000 രൂപ കൊടുക്കണം. പിന്നെ അത് അവർ ആ പോസ്റ്റ് കൊണ്ടുപോയി, ഞാൻ പറഞ്ഞത് കൊണ്ടുപോകണ്ട, എൻ്റെ സ്ഥലത്ത് തന്നെ ഇട്ടേക്കാൻ പറ. അപ്പോൾ അവർ പറയുന്നത് അത് KSEBയുടെ മുതലാണ്, അത് അവർ കൊണ്ടുപോകും. അവർ റിട്ടേൺ അത് നമുക്ക് കൊണ്ടുവന്ന് തരണമെങ്കിൽ ആ പോസ്റ്റിന്റെ പുതിയ പൈസ കൊടുക്കണം. പുതിയ പൈസ 12,000 രൂപ കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട് ഇത്രേ. എനിക്കറിയില്ല, ഇതൊക്കെ എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന മാത്രം. ഇനി അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിന് എൻ്റെ അടുത്ത് പറഞ്ഞ അങ്ങനെയാണ്, പേങ്ങാട്ടിരി KSB എന്നാണ് അങ്ങനെ അതങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ ആ വാങ്ങിയ സ്ഥലത്തെ പോസ്റ്റ് അവരുടെ അടുത്ത് കിടക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ പുതിയ പോസ്റ്റിന്റെ 12,000 രൂപയും കൊടുക്കണം. അവർക്കത് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ പൈസയൊക്കെ കൊടുക്കണം. അങ്ങനെ നിങ്ങളുടെ ഒരു അനുഭവമാണ്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ ഈ ഒരു അതും പറയണത്, പൂട്ടി കിടക്കുന്ന വീടിന് 50 രൂപ കൊടുക്കുക അല്ലെങ്കിൽ ഇതൊക്കെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല പറയുക. ഓക്കെ, എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് എത്തിച്ചെന്ന് മാത്രം. ആ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് അവർ സംസാരിച്ച ഒരു വീഡിയോ കൊടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ യൂട്യൂബിൻ്റെ ഭാഗത്തിൽ എടുത്തത് ഞാനത് അങ്ങനെ തന്നെ കൊടുക്കാം. എന്തായാലും ഓക്കെ ഗൈസ്, ശ്രദ്ധിക്കുക, ഇങ്ങനെ കുറേ നിയമങ്ങളുണ്ടെന്ന് നമ്മളിപ്പോഴാണ് അറിയണത്. ഓക്കെ, അത് ഓക്കെ, ഞാൻ കുറച്ച് നോക്കട്ടെ. അത് ഏത് കഴിഞ്ഞ മാസം പ്ലാസ്റ്റിക് ഒന്ന് കാണിക്കേട്ടെ. അത് ഏതാ കാണിക്കുക നോക്കട്ടെ. ആ ഫെബ്രുവരിത്തെ ഉണ്ടല്ലോ. അത് ഒരു മിനിറ്റ്, അതിൽ ഫെബ്രുവരിത്തെ വേസ്റ്റ് ഒന്ന് കാണിച്ചു നിങ്ങൾ. അപ്പൊ അത് ഇപ്പൊ
2 മാസത്തെ പ്ലാസ്റ്റിക് അല്ലേ? ഞാൻ ജനുവരിയിലാണ് എടുത്തത്.
അപ്പൊ ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ അത് നിങ്ങൾ വന്നില്ല, അത് എന്തുകൊണ്ട് വന്നില്ല നിങ്ങള്?
പ്ലാസ്റ്റിക്.
എന്താ?
പ്ലാസ്റ്റിക്.
അപ്പൊ വരാത്തത് നിങ്ങളുടെ ഉത്തരവാണല്ലേ?
പക്ഷെ അത് പ്ലാസ്റ്റിക് അതിൽ കൂടെ തരുന്നില്ലേ?
ഏ?
തരുന്നില്ലേ കൂടെ അതില്?
പ്ലാസ്റ്റിക്
ഇതിന്റെ കൂടെ തരുന്നുണ്ടോ ഇല്ലേ? ഈ 2 മാസത്തെ പ്ലാസ്റ്റിക് ആണ് അത് തരുന്നുണ്ടോ?
ആ, ഇല്ല.
ഇല്ലല്ലോ.
അത് ഒരു മാസത്തെ പ്ലാസ്റ്റിക് ആണ്. എന്ത് കുഴപ്പമുണ്ടെങ്കിൽ ഏ, ഫെബ്രുവരി ഇവിടെ പ്ലാസ്റ്റിക്.
ഫെബ്രുവരി.
ഞങ്ങൾ ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, പെങ്ങളുടെ വീട്ടിലായിരുന്നു. അത് വിശ്വസിക്കാൻ നിങ്ങൾ തെളിവ് പറയും. ഏ, അത് ഞങ്ങളെ വീട്ടിലുണ്ട്. അല്ല, ഞങ്ങളെ വീട്ടിലുണ്ട്. നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിലും കൂടുതലായിരിക്കും പ്ലാസ്റ്റിക്. അപ്പൊ എന്താ ഉണ്ടാവുക?
കഴിഞ്ഞ മാസം തന്നേ.
ഓക്കെ, കഴിഞ്ഞ മാസം ഇവിടെ പ്ലാസ്റ്റിക് ഇല്ലേ ചേച്ചി? ഇപ്പൊ നിങ്ങൾ പറഞ്ഞു 2 മാസം പ്ലാസ്റ്റിക്. അപ്പൊ ഞാൻ ചോദിക്കാണ്, ഇതിൽ ഏതാണ് ഇപ്പൊ കഴിഞ്ഞ മാസം പ്ലാസ്റ്റിക് ഒന്ന് കാണിച്ചത്?
നിങ്ങൾ തന്നെ കാണിച്ചു തരണം.
ആ, ഇനി അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓരോ വീട്ടിലും
ഞങ്ങളല്ല, ഓരോ വീട്ടിൽ എന്താ കൂടുതൽ പ്ലാസ്റ്റിക്.
ഇപ്പൊ ഞാൻ പറട്ടെ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ
ഈ 2 മാസത്തിൽ 100 രൂപ തരുന്നത് അറിയോ?
ഓക്കെ, ഇപ്പൊ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങണ കടയിൽ നിന്ന് പ്ലാസ്റ്റിക് തരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ 100 റുപ്യ തരുന്നോണ്ട് ഒരു പ്രശ്നമില്ല. നിങ്ങളുള്ള പണി എടുക്കണോ. ഇപ്പൊ 50-ഓ 100 റുപ്യ 200, ഇപ്പൊ 200 റുപ്യ പറഞ്ഞാലും തരും. പക്ഷെ നിങ്ങൾ പറയുന്നത് 2 മാസത്തെ പൈസ 2 മാസം പ്ലാസ്റ്റിക് ആണ്. ഇപ്പൊ ഞാൻ പറയണേ, ഞാൻ ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഫാമിലി ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോ ഈ ഒരു മാസം വാങ്ങിയതാണ് പ്ലാസ്റ്റിക്. ഏ, ആ ഓക്കെ. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഞങ്ങൾ 50 റുപ്യ എന്നാ പോരെ? ഇപ്പൊ ഒരു മാസം പൈസ ഒരാൾ കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങൾ തെളിയിക്ക്.
എന്തായാലും എനിക്ക് തരാൻ പറ്റില്ല 100.
ഇല്ല, പറ്റില്ല.
രണ്ട്
ആ, ഒരു മിനിറ്റ്,
നിക്ക് അവര് അന്ന് വന്നിട്ട് ഇവിടെ ഇവര് എടുക്കാൻ വരുന്ന അറിയാത്തോണ്ട് ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു.
നിങ്ങൾ
അപ്പൊ
ഇത് നിങ്ങൾ കൊണ്ടുപോകണില്ലല്ലോ, കൊണ്ടുപോകണില്ലല്ലോ.
എനിക്ക് 2 മാസം.
ഇല്ല, തരില്ല, തരില്ല, കൊണ്ടുപോകണില്ലല്ലോ.
കുറച്ച്.
ചേച്ചി, കഴിഞ്ഞ മാസം നിങ്ങൾ വരാഞ്ഞതല്ലേ ചേച്ചി, നമ്മളല്ലല്ലോ.
അല്ലേ കുട്ടി, നിങ്ങൾ കഴിഞ്ഞ മാസം വന്നു അപ്പൊ നിങ്ങൾ 50 രൂപ തരുമോ? തരുമോ? ഉറപ്പല്ലേ?
അത് തരും ചേച്ചി. നിങ്ങൾ എല്ലാ മാസം വന്ന് എടുക്കുന്നു നമ്മൾ.
നിങ്ങൾ വന്നിട്ട് പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് കൂടുതലാണ്, നിങ്ങൾ 100 റുപ്യ തന്നാലേ കൊണ്ടുപോകുള്ളൂ എന്ന് പറയണ്ടല്ലോ ന്യായമാണ്.
അല്ല ചേച്ചി, പ്ലാസ്റ്റിക് കൂടുതലാണ്, അപ്പൊ പൈസ കൂട്ടി തരണോന്ന് പറയുന്നത്.
2 മാസത്തെ കാശ് തരേണ്ടതാണ് നിങ്ങള്.
ഇത് നിങ്ങൾ കഴിഞ്ഞ മാസം നിങ്ങൾ പറഞ്ഞ തെറ്റല്ലേ?
ചേച്ചി, നിങ്ങൾ വരാഞ്ഞിട്ടല്ലായിരുന്നോ ചേച്ചി?
തെറ്റല്ല, ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി വർക്ക് ആവുകൊണ്ട് വരാൻ പറ്റില്ല.
നിങ്ങൾ കഴിഞ്ഞ മാസം വന്നില്ല.
മുനിസിപ്പാലിറ്റി പാർട്ടിക്ക് ഇറങ്ങണമെങ്കിൽ പ്ലാസ്റ്റിക് വേണമെങ്കിൽ കഴിഞ്ഞ ഉടനെ ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അപ്പൊ ചേച്ചി, കഴിഞ്ഞ മാസം ചേച്ചി വന്നെങ്കിൽ പൈസ തന്നാ പോരെ?
അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ലീവായിട്ട് ഇരുന്നല്ലോ.
നിങ്ങൾ 100 റുപ്യ തന്നാലേ ഇത് ഇവിടുന്ന് കൊണ്ടുപോവുള്ളൂ. അത് 100 റുപ്യ തന്നാലേ
അത്രയും പ്ലാസ്റ്റിക് ഉണ്ട്, അത്രയും പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് ഇത്രയും പ്ലാസ്റ്റിക്
അല്ല ചേച്ചി, ഞാൻ കാര്യം ചോദിക്കട്ടെ.
അത് കേട്ടെ, ഒരു മാസം ഒരു വീട്ടിൽ ഇത്ര പ്ലാസ്റ്റിക് വാങ്ങാൻ പാടും അങ്ങനെ ഉണ്ടോ?
അല്ല അല്ല അല്ല, താട്ട അങ്ങനെ. ആ
അങ്ങനെ ഉണ്ട്. ഒരു ചാക്കിന് പാടില്ല.
അത് എത്ര അത് എത്ര അത് എത്ര?
2 കിലോ, 2 കിലോ അപ്പുറം കൊടുക്കരുതെന്നാണ് ഞങ്ങൾ പ്ലാസ്റ്റിക്
ചേച്ചി പറയണപ്പത്ത് 2 കിലോയിൽ കൂടുതലുണ്ടെന്നാണോ?
അതൊന്ന് കാണിക്കരുത് നോക്കട്ടെ.
പ്ലാറ്റ്ഫോമിൽ അടിക്കുന്നുണ്ട്. 2 കിലോനെ മാത്രം പ്ലാറ്റ്ഫോമിൽ അടിക്കാൻ പാടുള്ളൂ.
ആ കാണിക്കുന്ന കാണിച്ചു നോക്കട്ടെ, ഒന്ന് കാണിക്കും.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾ തൂക്കിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോണത്.
അത് തൂക്കിയിട്ട് കൊണ്ടുവന്ന് തൂക്കി.
തൂക്കം ഞങ്ങൾക്ക് തൂക്കാൻ ഇതില്ല, അപ്പുറത്ത്
അല്ല, അത് നിങ്ങൾ തൂക്കണ്ടേ?
ആ, നിങ്ങൾ നിയമം
കൂടുതലില്ല.
നിങ്ങൾ മിണ്ടായി അത് ചേച്ചി കാണിക്കാൻ നോക്കട്ടെ.
പറയുമ്പോ പിന്നെ നിയമങ്ങൾ എല്ലാത്തിനും വേണ്ടേ ഒരുപോലെ?
ഒരു വീട്ടിൽ നിന്ന് 2 കിലോ പ്ലാസ്റ്റിക് ആണ് ഒരു മാസം എടുക്കാൻ പറ്റുള്ളൂ.
അത്രയല്ല നമുക്ക്
ഓക്കെ, അപ്പൊ നിങ്ങൾ അപ്പൊ ഓക്കെ, ഇപ്പൊ നമ്മളൊരു മാസം കമ്മിയാക്കി തന്നാലോ? ഇപ്പൊ 1 കിലോ പ്ലാസ്റ്റിക് ഉള്ളൂന്ന് വിചാരിക്കാം.
രണ്ടോ രണ്ട് താഴെ, രണ്ടോ രണ്ട് താഴെ എത്ര
1 കിലോ പ്ലാസ്റ്റിക് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് 25 റുപ്യ തന്നാൽ മതിയോ?
പോരാ?
അതെന്താ അത്?
50 രൂപ സർവീസ് ചാർജാണ്. ഒരു മാസത്തെ ചാർജാണ് സർവീസ് ചാർജ് 50 രൂപ.
എന്നാ നിങ്ങൾ തൂക്കി കൊണ്ടുപോയി അങ്ങനെയാണെങ്കിൽ
ഒരു വർഷത്തേക്ക് 600 രൂപ.
ആ ചേച്ചി, ഞാൻ ചോദിക്കണേ, ഒരു മാസത്തെ ചാർജാണ് 50, ഇപ്പൊ നമ്മൾ 50 തന്നാ പോരെ?
തൂക്കണ്ടേ? ആ
ഒരു വർഷത്തേക്ക് 600 രൂപ. ഓക്കെ, മനസ്സിലായോ? ഒരു വീടിന് ഒരു വർഷത്തേക്ക് 600 രൂപ ഫിക്സഡ് ആണ്. അത് ആ ഒരു മാസം എടുത്തില്ലെങ്കിൽ നിങ്ങൾ 50 രൂപ തന്നോളാം.
അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നില്ലേലും ഞങ്ങൾ പൈസ തരണോ?
ചേച്ചി, ഇപ്പൊ നിങ്ങളെ പണിക്ക് വെച്ചെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങള്
ഞാൻ പറയാം, സാറിന്റെ അടുത്ത് വിളിച്ച് ചോദിക്കും, ഒരു മാസത്തേക്ക് അല്ല ഒരു വർഷത്തേക്ക് എത്രയാണ് സർവീസ് ചാർജ്.
അയ്യോ ചേച്ചി, അത് പ്രശ്നമല്ല.
ആ
ഒരു വർഷം നിങ്ങൾ പറഞ്ഞ പൈസ ഓക്കെ.
ആ അപ്പൊ ഈ ഒരു മാസം നിങ്ങൾ ഞാൻ വന്നെന്ന് പറഞ്ഞില്ലെങ്കിൽ പിറ്റേ മാസം 100 രൂപ തരണം.
പക്ഷെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ചേച്ചി ഇപ്പൊ ഞാൻ പറഞ്ഞതറിയോ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ ഇല്ലാന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഒരു വേസ്റ്റ് ഫുള്ള്, അത് മറ്റേ ഫുള്ള്, അത് ഫുള്ള് ചേച്ചി ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു.
ഒരു വർഷത്തേക്ക് 600 രൂപ ഒരു വീടിനുള്ള സർവീസ് ചാർജ് ഫിക്സഡ് ആണ്.
ഞാൻ ഇപ്പൊ പറയുന്നത് ഇത്രേ ഉള്ളൂ, ഇതിപ്പോ ഈ ഒരു മാസത്തെ വേസ്റ്റ് ആണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ ഞാൻ പറയില്ല.
കുട്ടി പറയണ കേക്ക്, നിങ്ങൾ കഴിഞ്ഞ മാസം 50 രൂപ തന്നോ ഇല്ലേ?
ആ നിങ്ങൾ വന്നില്ല,
ചേച്ചി, നിങ്ങൾ വന്നില്ലല്ലോ.
തന്നില്ലല്ലോ.
നിങ്ങൾ വന്നില്ലല്ലോ.
അപ്പൊ പിറ്റേ മാസം 100 രൂപ തരണം എന്നാണ്.
അപ്പൊ ചേച്ചി, ഞാൻ ചോദിക്കണ അറിയോ, ചേച്ചി ഇപ്പൊ വന്നിട്ട് പറഞ്ഞു ഇത് 2 മാസത്തെ വേസ്റ്റ് ആണ്, അതിന് 100 റുപ്യാണ് പറഞ്ഞു നിങ്ങള്.
കഴിഞ്ഞ മാസത്തെ കൂടി കൂട്ടി തരണം എന്ന് ആ കുട്ടിയോട് പറഞ്ഞു.
അപ്പൊ ഞാൻ ചേച്ചി അപ്പൊ ഞാനത് പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ മാസം പറഞ്ഞില്ല, ഇത് ഒരു മാസത്തെ വേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ കൊണ്ടുപോണ്ടേ?
അത് കഴിഞ്ഞ മാസം തന്നോ?
കഴിഞ്ഞ മാസം ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
സർവീസ് ചാർജ് നിർബന്ധമാണ്.
അല്ല ചേച്ചി, കഴിഞ്ഞ മാസം ചേച്ചി വന്നില്ലല്ലോ.
അതെന്താ ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ, ഞാൻ ഇപ്പൊ ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് വരുമ്പോ നിങ്ങൾ ഒരു അല്ല അല്ല അല്ല, ആ ഓക്കെ, എന്നാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ ആർക്കാരും ആരെങ്കിലും കൂട്ടിയിട്ട് വരും.
അത് വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ അവരടുത്ത് പറഞ്ഞോളാം. ഇതിപ്പോ നിങ്ങൾ കൊണ്ടുപോകണില്ല എന്നുണ്ടെങ്കിൽ ഇത്
ഞങ്ങൾ സാറിനെ വിളിച്ച് സംസാരിച്ചു, സംസാരിച്ചു.
ചേച്ചി, കഴിഞ്ഞ മാസം നിങ്ങൾ എടുക്കാത്ത പണിക്ക് എന്തിനാ എനിക്ക് പൈസ തരുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
3 ചാക്ക്.
വാ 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 വാ.
ആ കയ്യും കൂടെ ഒക്കെ ഇത് ഇന്നലെ കൂടെ ഒക്കെ ആക്കിയടാ.
അമ്മ തുടങ്ങി തിന്നു. ഞാൻ തിന്നു. ആദ്യം കുളിപ്പിക്കാറായി.
അവരവരെ സാറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. ഈ കിടക്കുന്ന വേസ്റ്റ് അവരാണ് വീടിൻ്റെ ബാക്കിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അവർ പറയുന്നത് അവരത് കൊണ്ടുപോയി വെക്കില്ല, നിങ്ങൾ നമ്മളെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് വേസ്റ്റ് എടുത്തിട്ടിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നമുക്ക് ചോദിച്ചോക്കണം. ഇവരുടെ സാറ് പറഞ്ഞ് ജയപ്പിക്കണം. ഇപ്പോൾ ഒരു മാസം വീട് പൂട്ടിയിട്ടാലും പിറ്റത്തെ മാസം അവിടെ വേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ അതിൻ്റെ ഫണ്ട് കൊടുക്കണം എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമുക്കൊന്ന് അറിയണത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, എനിക്കറിയാത്ത കാര്യമാണ്, അത് നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് ആൾക്കാർക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ സാറെന്നുള്ള ആൾക്കാർക്കൊക്കെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ നമ്മളെ വാർഡ് മെമ്പർ പേരെന്താ? സതി. സതി, ആ സതി ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ അവർ പറയുന്നത് പൂട്ടി കിടക്കണ വീട്ടിൽ നിന്ന് അങ്ങനെ എടുക്കണമെന്ന് ഒരു റൂളും ഇല്ല കേട്ടോ.
ഇതിന് നമ്മളൊരു അറ്റം കാണും ഗൈസ്.
എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ.